മലയോര ഹൈവേയിൽ പാക്കഞ്ഞിക്കാട് ഇറക്കത്തിൽ വീണ്ടും വാഹനാപകടം. രാവിലെ ഓട്ടോയും ബൈക്കും കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ താബോർ സ്വദേശിയായ ഓട്ടോ ഡ്രൈവർക്കും ബൈക്ക് യാത്രക്കാരനും പരിക്കേറ്റു. വാണിയംകുന്ന് ഇറക്കമിറങ്ങി വരികയായിരുന്ന ബൈക്കിൽ എതിരെ തെറ്റായ ദിശയിൽ വന്ന ഓട്ടോറിക്ഷ ഇടിക്കുകയായിരുന്നു. ഇതിനു പിന്നിൽ കാറ് വന്നിടിച്ചുവെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. ഇത് റോങ്ങിൽ വന്നാന്ന് തോന്നുന്നു.
ഏത് വണ്ടിയാണ് റോങ്ങിൽ വന്നത്?
ഓട്ടോ.
ഓട്ടോക്കാരനാ?
ഓട്ടോ റോങ്ങിൽ വന്നു.
ഓട്ടോ എവിടെയുള്ളതാ?
ഓട്ടോ ടാബൂർ വരെ.
സാബൂറുകാരൻ.
പിന്നെ ബൈക്കാരനെ അറിയത്തില്ല.
ബൈക്കുകാരനോ?
പിന്നെ അതിന്റെ പുറകെ ഒരു കാറും വന്നിട്ട്.
അതെയാ?
അതിന്റെ പുറകെ ഒരു കാറും വന്നിട്ട് ആ കാറിനാണ് പിന്നെ മറ്റേ.
സാരമായി പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മലയോര ഹൈവേയിലെ വാണിയംകുന്ന് പ്രദേശത്തുണ്ടാകുന്ന നിരന്തര അപകടത്തിൽ നിരവധി ആൾക്കാർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ബൈക്ക് അപകടത്തിലും മറ്റും ഇവിടെ ആൾക്കാർക്ക് ജീവഹാനിയും ഉണ്ടായിട്ടുണ്ട്.